ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ KEAM എക്സാം എഴുതാനുള്ളവർക്കുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് രണ്ട് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കീമിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ കൂട്ടിച്ചേർക്കാം എന്നൊരു വാർത്തയാണ്. രണ്ടാമത്തെ കോഴ്സ് എന്ന് വെച്ചാൽ കോഴ്സുകൾ കൂട്ടിച്ചേർക്കാം. ഈ രണ്ട് ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫർമേഷനായിട്ടുള്ള വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ KEAM പരീക്ഷാ കേന്ദ്രങ്ങൾ കൂട്ടിച്ചേർക്കാം എന്നതിനെ കുറിച്ചിട്ട് KEAM 2025 എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷയ്ക്ക് ബഹ്റിൻ പരീക്ഷാ കേന്ദ്രമായി ഓൺലൈനായിട്ട് അപേക്ഷിച്ചവർക്ക് ഇന്ത്യയിൽ മറ്റ് KEAM പരീക്ഷാ കേന്ദ്രങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാൻ അവസരം. അപ്പം ഖത്തറിൽ പരീക്ഷ, അല്ല സോറി, ബഹ്റിനിൽ പരീക്ഷ എഴുതുന്നവർക്കാണ് ഈ പരീക്ഷാ കേന്ദ്രങ്ങൾ കേരളത്തിലേക്ക് മാറ്റാനുള്ള ഒരു അവസരം. 2 മുതൽ 8 വരെയുള്ള ഓപ്ഷനുകളായി കൂട്ടിച്ചേർക്കുന്നതിന് 12-ന് വൈകുന്നേരം 5 വരെയാണ് അവസരം. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. 12-ന് വൈകുന്നേരം 5 വരെയാണ് അവസരം. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ, ബഹ്റൈനിലുള്ള വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ സെൻറ്ററുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ അവരിപ്പോൾ നാട്ടിലൊക്കെയാണ്, എക്സാം എഴുതുന്ന സമയത്ത് നാട്ടിലാണ്, നാട്ടിൽ എക്സാം സെൻറ്റർ വേണമെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ കൂട്ടിച്ചേർക്കാനൊരു നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഈ വാർത്ത പ്രയോജനപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ww.ce.kerala.government.in website സന്ദർശിക്കുകയോ 04712525300 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി അടുത്ത KEAM കോഴ്സുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. KEAM 2025 മുഖേന ഏതെങ്കിലും കോഴ്സുകൾക്ക് ഓൺലൈനായി അപേക്ഷിച്ചവർക്ക്, അതായത് എഞ്ചിനീയറിംഗ്, ഫാർമസി, ആർക്കിടെക്ചർ, മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ അപേക്ഷയിൽ കൂട്ടിച്ചേർക്കാനുള്ള അവസരം. അപ്പോൾ മെഡിക്കലായിട്ട് ബന്ധപ്പെട്ട കുറേ കോഴ്സുകളുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അത് കൂട്ടിച്ചേർക്കാനുള്ള ഒരു അവസരം 12-ന് വൈകിട്ട് 5 വരെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളൊന്നും കൂടി വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഏതൊക്കെ കോഴ്സുകളുണ്ടെന്ന് ഒന്നും കൂടി അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് 12-ന് മുമ്പ് അത് നിങ്ങൾക്ക് ഇനിയും കൂട്ടിച്ചേർക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ അതും കൂടി നോക്കുക. ബി ആർക്ക് കൂട്ടിച്ചേർക്കുന്നവർ നാറ്റ നടത്തുന്ന പരീക്ഷ എഴുതി നിശ്ചിത യോഗ്യതയും മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ കൂട്ടിച്ചേർക്കുന്നവർ NTA NEET UG 2025 പരീക്ഷ എഴുതി നിശ്ചിത യോഗ്യതയും നേടണം. അപ്പോൾ ഇതൊക്കെ കോഴ്സുകൾ നമ്മൾ അപേക്ഷിച്ചെങ്കിലും ഇതിനൊക്കെ ഈ യോഗ്യതയും കൂടെ നേടിയാലേ നമുക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ എന്ന് കൂടി ഓർക്കുക. അപ്പോൾ ഇതിന്റെയും വെബ്സൈറ്റ് www.ce.kerala.government.in എന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ട് KEAM കാത്തിരിക്കുന്ന ഒരുപാട് പേര്, റിപ്പീറ്റും കീമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഈ വാർത്ത ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കീമുമായി ബന്ധപ്പെട്ട വാർത്ത നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.